ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്ന് വീണ്ടും കുറച്ച് പുതിയ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ടുള്ള നല്ല ജോർജറ്റ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ലൊരു സൽവാറാണ് കേട്ടോ. ഇത് എന്താണ് 1695 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. കേരളത്തിൽ 50 രൂപ, ഔട്ട് ഓഫ് കേരള 80 ആണ് കേട്ടോ വരുന്നത്. XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയലാണ്, ഫ്രീ സൈസാണ് കേട്ടോ. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ള. പാൻറ്റ്, ടോപ്പ്, ഷോൾ 3 പീസാണ്. ഷോളിൻ്റെ എൻഡ് പോർഷനൊക്കെ നല്ല സ്കാലപ്പൊക്കെ ചെയ്ത് എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡും നല്ല വൃത്തിയിൽ തന്നെ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇത് എന്താണ് നേരത്തെ കാണിച്ച ഗ്രീന്, ഇത് നല്ലൊരു വൈൻ കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ അടിഭാഗം വരുന്നത്. അടിയിലൊക്കെ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. റെഡി ടു വിയർ ആണ്, മെറ്റീരിയൽ അല്ല കേട്ടോ. XL XXL ആണ് മാർജിന്. അപ്പോൾ ഇതിൻ്റെ ഷോളിന് കണ്ടില്ലേ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലൂ ആണ്. അപ്പോൾ ഗ്രീന്, വൈന്, ബ്ലൂ, ഈ കളേഴ്സൊക്കെ ഇപ്പോൾ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇതിപ്പോൾ പുതിയതായിട്ട് ഈദ് കളക്ഷനായിട്ട് വന്നതാണ് കേട്ടോ. ഇത് ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. മെഷീൻ വർക്കാണ്, സീക്വൻസ് വർക്കൊന്നുമില്ല കേട്ടോ. ഫുള്ള് എന്താണ് ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി എംബ്രോയ്ഡറി തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീനാണ്. ഇതിൽ മറ്റേ സീക്വൻസ് വർക്കില്ലേ, അത് ചെറുതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. മറ്റേ ആ ലൈനൊക്കെ കാണില്ലേ, അവിടെയൊക്കെ ചെറുതായിട്ട് സീക്വൻസ് വർക്ക് കാണില്ലേ. യെല്ലോയിലാണ് നല്ല ഫിനിഷിങ്ങിൽ കാണുന്നത്. മറ്റേൽ ഡൾ കളറായതുകൊണ്ട് തന്നെ വല്ലാതെ കാണുന്നില്ല. എല്ലാതും സെയിം ഡിസൈൻ തന്നെയാണ്, കളറ് മാത്രമേ ഡിഫറെൻ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇട്ടാൽ ഇങ്ങനെ ഉണ്ടാവും, ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു എന്താണ് നല്ല റിവ്യൂ ഒക്കെ ഉള്ള ഒരു ചുരിദാറാണ് കേട്ടോ. 1750 ഇതിൻ്റെ റേറ്റ് വരുന്നത്. L മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളർ ഏതാണെന്നുള്ളതൊക്കെ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഓരോന്നിൻ്റെ കളർ കേട്ടോ. അപ്പോൾ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ സൈഡിലൊക്കെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്, സ്ലീവിൽ, ടോപ്പിൻ്റെ എൻഡ് പോർഷനിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് പർപ്പിൾ കളറാണ് കേട്ടോ, വൈൻ കളറ്. പിന്നെ വന്നിട്ടുള്ള ഓഫ് വൈറ്റ് ഉണ്ട്. അങ്ങനെ ഇത്ര 4 കളേഴ്സാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പോൾ റെഡി സ്റ്റോക്കാണ്. L മുതൽ XXL വരെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ അടിഭാഗം കാണില്ലേ, അവിടെയൊക്കെ നല്ല വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂവും കൂടി ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വൈറ്റിൻ്റെ റിവ്യൂ എന്താണ്. അപ്പോൾ അതും കൂടി ഞാൻ ആഡ് ചെയ്തതാണ്. എന്താണ് പിന്നെ ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ തന്നെ പറഞ്ഞാൽ ഇത് നമുക്ക് ഇതുവരെ വന്നിട്ടുള്ളത് നമുക്ക് മെറ്റീരിയലായിരുന്നു. ഇപ്പോൾ ഇത് റെഡി ടു വെയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് 1599 ആണ്. എം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്ന് കളറിൽ നമുക്കിപ്പോൾ എന്താണ് റെഡിമെയ്ഡ് അവൈലബിൾ ആണ്. പിന്നെ 1599 ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ മേലെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. ഫുള്ള് എന്താണ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടത്. ഇതിൽ റെഡ്, പിന്നെ ഈ മസ്റ്റാർഡ് യെല്ലോ, പിന്നെ ഒരു കളറും കൂടിയുണ്ട്, പല പീച്ച് പോലത്തെ കളറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ കളേഴ്സൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. എല്ലാതും റെഡി സ്റ്റോക്കാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ചന്തേരി സിൽക്കിൽ വരുന്നൊരു 3 പീസാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൻ്റെ എന്താണ് യോക്ക് പോർഷനിൽ നെക്കിലും അതേപോലെ തന്നെ സ്ലീവിലൊക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഷോള് വരുന്ന ജക്കാർഡാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് വരുന്നത്. ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. സ്ലീവ് 3/4 ആണ് കേട്ടോ. എം മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് 1350 പ്ലസ് ഷിപ്പാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഏകദേശം 80 രൂപയാണ് വരൽ. നമുക്ക് ഇത് പുറത്തുനിന്ന് വരുന്ന സാധനമാണ്, ഔട്ട് ഓഫ് കേരള ആണ് കേട്ടോ. ഈ ഔട്ട് ഓഫ് കേരള വരുന്ന പ്രോഡക്റ്റിനൊന്നും നമുക്ക് റിട്ടേൺ ഇല്ല. എല്ലാതും ചെക്ക് ചെയ്തിട്ട് തന്നെ നമ്മൾ അയക്കുള്ളൂ. അപ്പോൾ അതിന് റിട്ടേൺ ഇല്ല കേട്ടോ. പിന്നെ ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ജോർജറ്റി തന്നെ നല്ല ഹെവി വർക്കൊക്കെ വരുന്ന നല്ലൊരു ചുരിദാറാണ്. 1690 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസാണ്, ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. എൽ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതും റെഡി സ്റ്റോക്കാണ്. ഇപ്പോൾ എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ യോക്കിലും അതേപോലെ തന്നെ നമ്മുടെ ഷോളിലൊക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു പ്ലീറ്റഡ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അതിൽ വന്നിട്ടുള്ള നല്ലൊരു ഗൗണാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എം മുതൽ XXL വരെയാണ്. ഇത് അത്യാവശ്യം സൈസ് ഉള്ളതാണ് കേട്ടോ. എം തന്നെ അത്യാവശ്യം സൈസ് ഉണ്ടാവും, ഫ്രീ സൈസ് പോലത്തെ ഇതാണ്. അപ്പോൾ കുറച്ച് ഈ XXL 3XL ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഉണ്ടാവില്ല. ജോർജറ്റ് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണല്ലേ, ജോർജറ്റ് പോലത്തെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് 4 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. 1599 ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഹിജാബ് ഉണ്ടാവില്ല, ഗൗണ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ പോർഷനിലെ ഒരു ബെൽറ്റ് പോലൊക്കെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു എന്താണ് ചുരിദാറുകൾ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സൈസൊക്കെ ആ ചുരിദാറിൻ്റെ മേലെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1395 ആണ്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്താണ് എല്ലാതും നല്ല കളേഴ്സാണ്. ഡാർക്കും ലൈറ്റും കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്. ഇത് ഈദ് ഓഫറായിട്ട് ഇട്ടതാണ്, അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറവ്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് സാധനം സ്റ്റോക്ക് ഔട്ടാവും. ഓഫറിന് ഇടണോണ്ട് പെട്ടെന്ന് പോകും സാധനം, അതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1395 ആണ് കേട്ടോ.
ഫ്രീ ഷിപ്പിംഗ് ആണ്. എന്താണ്, നിങ്ങൾക്ക് പോസ്റ്റൽ വേണമെങ്കിൽ പോസ്റ്റൽ, അല്ലെങ്കിൽ DTDC വേണമെങ്കിൽ DTDC, എങ്ങനെ വേണമെങ്കിലും നമുക്ക് അയക്കട്ടോ. ഓരോന്നും ഡിഫറെൻറ്റ് ഡിസൈൻസാണ്. ഇതിൻ്റെ നെക്കിലൊക്കെ ഓരോന്നിൻ്റെ നെക്കിലാവും, ചിലത് സ്ലീവിലാവും. അങ്ങനെ ഓരോ ഭാഗത്തായിട്ട് നല്ല ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്ന മസ്ലിനിൽ വരുന്നതാണ് കേട്ടോ. നല്ലൊരു top, pant, shawl, 3 piece തന്നെയാണ് വന്നിട്ടുള്ളത്. 1649ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എം മുതൽ 3XL വരെയുണ്ട്. ഇത് 3XLന് എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല കേട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷനിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കളേഴ്സൊക്കെ ഇപ്പോൾ റെഡി സ്റ്റോക്കാണ്. എല്ലാതും ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളി. ചിലത് നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും ഇപ്പോൾ ഈദിൻ്റെ സമയമായതുകൊണ്ട്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.